പോയ വാരത്തിലെ വത്തിക്കാൻ വിശേഷങ്ങളും വാർത്തകളും അറിയാം. വത്തിക്കാൻ ഡയറിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. യുദ്ധക്കെടുതികളിലൂടെ കടന്നുപോകുന്ന ഗാസയിലേക്ക് വത്തിക്കാൻ ആന്റിബയോട്ടിക്സുകൾ അയച്ചു. ഗാസയിലെ കുട്ടികൾക്ക് വേണ്ടി അയ്യായിരത്തോളം ആന്റിബയോട്ടിക്സുകളാണ് പേപ്പൽ ചാരിറ്റിയുടെ ഓഫീസിൽ നിന്ന് കയറ്റി അയച്ചത്. ജെറുസലേം ലാറ്റിൻ പാത്രിയർക്കയുടെയും ഹോളി ലാൻഡിലെ കത്തോലിക്ക പള്ളികളുടെയും സഹകരണത്തോടെ ഗാസയിലെ ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ സെന്ററുകളിലുമാണ് മരുന്നുകൾ വിതരണം ചെയ്യുന്നത്. ലെയോ പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനമായ ദിലെക്സിത്തയിലെ വാക്കുകൾ പ്രാവർത്തികമാക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് Dicastery for the Service of Charity prefect cardinal Konrad Krajewski വ്യക്തമാക്കി. ദരിദ്രരെ എങ്ങനെ പരിഗണിക്കണമെന്ന വായനക്കാരെ അപ്പസ്തോലിക പ്രബോധനത്തിൽ പാപ്പ വിവരിക്കുന്നുണ്ട്. വാക്കുകൾ പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരികയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നതെന്നും കർദിനാൾ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ച മുതൽ ഗാസയിലെ ഹോസ്പിറ്റലുകളിലെ സ്ഥിതി പരിതാപകരമാണ്. ആന്റിബയോട്ടിക്കുകളുടെ ക്ഷാമം രൂക്ഷമായ തോതിലാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ജൂലൈയിൽ ഗാസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ഷെല്ലാക്രമണത്തിൽ മൂന്ന് മരണം സംഭവിച്ചിരുന്നു. അടിസ്ഥാനപരമായ മെഡിക്കൽ സൗകര്യങ്ങളോ മരുന്നുകളോ ഉണ്ടായിരുന്നുവെങ്കിൽ രക്ഷിച്ചെടുക്കാവുന്ന ജീവനുകളാണ് അന്ന് നഷ്ടമായത്. ഹോളി ഫാമിലി ദേവാലയത്തിലെ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിക്കും അന്ന് പരിക്ക് പറ്റിയിരുന്നു. സംഭവത്തിൽ പിന്നീട് ഇസ്രായേൽ സർക്കാരും ആർമിയും ഖേദം പ്രകടിപ്പിക്കുകയും ദേവാലയത്തെ മനഃപൂർവ്വം ലക്ഷ്യമാക്കിയുള്ളതായിരുന്നില്ല ആക്രമണമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മതിയായ മരുന്നോ ചികിത്സാ സൗകര്യമോ ഇല്ലാതെ പല ഹോസ്പിറ്റലുകളും നടത്തിക്കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് വത്തിക്കാനിൽ നിന്നുള്ള മരുന്ന് വിതരണം ഏറെ പ്രതീക്ഷ നൽകുന്നത്. ഗാസയിലെ ജനങ്ങളോട് വളരെ അനുഭാവപൂർവമായ ഇടപെടലുകളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയും നടത്തിയിരുന്നത്. യുദ്ധം ആരംഭിച്ചതു മുതൽ പാപ്പ മരിക്കുന്നതുവരെ എല്ലാ ദിവസവും ഗാസയിലെ വികാരിയെ ഫോൺ ചെയ്യുകയും അവിടുത്തെ സ്ഥിതിഗതികൾ മനസ്സിലാക്കുകയും ചെയ്തിരുന്നു. തന്റെ പോപ്പ് മൊബൈലുകളിൽ ഒന്ന് ഗാസയിലെ കുട്ടികൾക്ക് മൊബൈൽ ക്ലിനിക്കായി ഉപയോഗിക്കുന്നതിനു വേണ്ടി രൂപമാറ്റം വരുത്താൻ കാരിത്താസ് ജെറുസലേമിന് പാപ്പ നൽകിയിരുന്നു. ലെയോ പതിനാലാമൻ പാപ്പ ഇറ്റലിയുടെ രാഷ്ട്രപതി ഭവൻ സന്ദർശിച്ച് പ്രസിഡന്റ് സെർജിയോ മത്തേരല്ലയുമായി കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ പതിനാലാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച കഴിഞ്ഞ് ഒരു മണി വരെയായിരുന്നു പാപ്പയുടെ സന്ദർശന പരിപാടി. യുദ്ധം, ദുരിതങ്ങൾ, ഗാസയിലെ കുട്ടികളുടെ കഷ്ടപ്പാടുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ഇറ്റലി നടത്തുന്ന ഇടപെടലുകളെ മാർപ്പാപ്പ പ്രശംസിച്ചു. ഇന്നത്തെ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് സമാധാനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണെന്നും പാപ്പ വ്യക്തമാക്കി. ഇറ്റലിയിലേക്കുള്ള മാർപ്പാപ്പയുടെ ആദ്യ യാത്രയായിരുന്നു ഇത്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ Pietro Parolin, Pontifical Commission for Vatican City State President Sister Raffaella Petrini എന്നിവരും പാപ്പയ്ക്കൊപ്പം ഉണ്ടായിരുന്നു.
സ്നേഹം ദൈവം നൽകുന്ന കൃപയാണെന്ന് ലെയോ മാർപ്പാപ്പ. ദൈവത്തെയും മനുഷ്യരെയും സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതം നയിക്കാനാണ് സുവിശേഷവും വിശുദ്ധ പൗലോസ് അപ്പസ്തോലനും വിശുദ്ധ അഗസ്റ്റീനും നമ്മെ ഓർമ്മിപ്പിക്കുന്നതെന്ന് പാപ്പ പറഞ്ഞു. പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് നാം വിധിക്കപ്പെടുന്നതെങ്കിലും പ്രവൃത്തികളുടെ മൂല്യം ഹൃദയത്തിലെ സ്നേഹത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. കഷ്ടപ്പാടുകൾ ആത്മാവിൽ ഒരു ഭാരമായി മാത്രം നിലനിൽക്കുമെന്നും എന്നാൽ സ്നേഹമുണ്ടെങ്കിൽ അവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ലെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. മെക്സിക്കോയിൽ നിന്നുള്ള അഗസ്റ്റീനിയൻ റിക്കളക്ട് സന്യാസിമാർക്ക് നൽകിയ കൂടിക്കാഴ്ചയിൽ അവരോട് സംസാരിക്കുകയായിരുന്നു പാപ്പ. പോയ വാരത്തിൽ ലെയോ മാർപ്പാപ്പ ശ്രദ്ധേയമായ ചില നിയമനങ്ങൾ നടത്തുകയുണ്ടായി. Pontifical Commission for Vatican City സ്റ്റേറ്റിലേക്ക് ചിക്കാഗോ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബ്ലേസ് കുപ്പിച്ചിനെ നിയമിച്ചതാണ് അതിലൊന്ന്. വത്തിക്കാൻ സിറ്റിയുടെ ലെജിസ്ലേറ്റീവ് ബോഡിയായിട്ടാണ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. സുരക്ഷ, പൊതു ക്രമസമാധാനം, പൊതുജനാരോഗ്യം, പരിസ്ഥിതി, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, തപാൽ, കസ്റ്റംസ് സേവനങ്ങൾ, മറ്റ് നിരവധി ആഭ്യന്തര ആശങ്കകൾ എന്നിവയുൾപ്പെടെ വത്തിക്കാൻ സിറ്റി സർക്കാരിന്റെ നിരവധി പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും വത്തിക്കാൻ മ്യൂസിയങ്ങളുടെയും അവയുടെ ആസ്തികളുടെയും കലാസമുച്ചയത്തിന്റെയും മേൽനോട്ടം വഹിക്കുന്നതും കമ്മീഷനാണ്. ഇവയുടെ പ്രവർത്തനത്തിന് വേണ്ടി കമ്മീഷന് നിയമങ്ങൾ നിർദ്ദേശിക്കാമെങ്കിലും അവയ്ക്ക് മാർപ്പാപ്പയുടെ അംഗീകാരമുണ്ടായിരിക്കണം. കമ്മീഷന്റെ പ്രസിഡന്റ് സിസ്റ്റർ റാഫെല്ല പെട്രീനിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ആദ്യമായി ഒരു വനിതയെ ഈ പദവിയിലേക്ക് നിയമിച്ചത്. റോം രൂപതയുടെ വികാരി ജനറലായി കർദിനാൾ ബൽത്തസാരെ റെയ്നയെയും മാർപ്പാപ്പ നിയമിച്ചു. ചൈനയിലെ ഷാങ്ഹായ് രൂപതയുടെ സഹായമെത്രാനായി റെവറന്റ് ഫാദർ ഇഗ്നേഷ്യസ് വു ജിനാലിനെ നിയമിച്ചതാണ് മറ്റൊരു വാർത്ത. ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവംഗതനായ ഏപ്രിലാണ് ചൈനീസ് അധികാരികൾ ഫാദർ വു ജിനാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ വത്തിക്കാൻ ഈ നിയമനത്തെക്കുറിച്ച് പരസ്യ പ്രഖ്യാപനങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഓഗസ്റ്റ് പതിനൊന്നിന് തന്നെ പരിശുദ്ധ സിംഹാസനം ഈ നിയമനം അംഗീകരിച്ചിരുന്നതാണെന്ന് ഇക്കഴിഞ്ഞ ബുധനാഴ്ച വത്തിക്കാൻ വെളിപ്പെടുത്തി. ബെയ്ജിങ്ങും വത്തിക്കാനും തമ്മിലുള്ള വളരെ സങ്കീർണമായ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സെന്റ് ഇഗ്നേഷ്യസ് കത്തീഡ്രലിൽ നടന്ന റെവറന്റ് ഫാദർ വു ജിനാലിന്റെ മെത്രാഭിഷേകം നിർണായകമായ വഴിത്തിരിവായിരിക്കും. ഇനി ലെയോ പാപ്പയെ കഴിഞ്ഞ ആഴ്ച സന്ദർശിച്ച വിശിഷ്ട അതിഥികളെക്കുറിച്ച് പറയാം. ചിലി പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് ഫോണ്ടാണ് ലെയോ പതിനാലാമൻ പാപ്പയെ സന്ദർശിച്ച പ്രധാനികളിൽ ഒരാൾ. ഒക്ടോബർ പതിമൂന്ന് തിങ്കളാഴ്ചയാണ് ചിലി പ്രസിഡന്റ് വത്തിക്കാനിലെത്തിയത്. കർദിനാൾ Pietro Parolin, archbishop Paul Richard Gallagher എന്നിവരുമായും പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി. വത്തിക്കാനും ചിലിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധങ്ങളിൽ ഇരു നേതാക്കന്മാരും സംതൃപ്തി പ്രകടിപ്പിച്ചു. അന്നേ ദിവസം തന്നെ Brazil president Luiz Inacio Lula da സിൽവയും പാപ്പയെ സന്ദർശിച്ചു. പ്രഥമ വനിത ജാൻജ ലുല the സിൽവയും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. മതം, വിശ്വാസം, ചിലിയും ലോകവും ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങിയവയെക്കുറിച്ചാണ് തങ്ങൾ സംസാരിച്ചതെന്ന് പ്രസിഡന്റ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. COP thirty United Nations Conference on Climate ചേഞ്ചിൽ പങ്കെടുക്കാൻ താൻ പാപ്പയെ ക്ഷണിച്ച കാര്യവും അദ്ദേഹം കുറിച്ചു. നവംബറിൽ ബെലമിൽ നടക്കുന്ന പ്രോഗ്രാമിൽ പാപ്പ പങ്കെടുക്കില്ലെങ്കിലും വത്തിക്കാൻ പ്രതിനിധി പങ്കെടുക്കും. ബ്രസീൽ സന്ദർശിക്കാൻ പ്രസിഡന്റ് മാർപ്പാപ്പയെ ക്ഷണിച്ചിട്ടുമുണ്ട്.
ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമൻ ബിൻ അൽ ഹുസൈനും പോയ വാരത്തിൽ ലെയോ പാപ്പയെ സന്ദർശിച്ചു. റാനിയ രാജ്ഞിയും ഒപ്പമുണ്ടായിരുന്നു. ഈശോയുടെ ജ്ഞാനസ്നാനം നടന്ന സ്ഥലം ഉൾപ്പെടെ ക്രൈസ്തവ പൈതൃകമുള്ള സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിന് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് രാജാവ് വ്യക്തമാക്കി. ആക്ടിവിസ്റ്റും കത്തോലിക്കനുമായ ജിമ്മി ലായുടെ ഭാര്യയും മകളുമാണ് പാപ്പയെ സന്ദർശിച്ച മറ്റു രണ്ട് പ്രമുഖർ. ഹോങ്കോങ്ങിൽ വർഷങ്ങളായി നടക്കുന്ന ലായുടെ വിചാരണയുടെ വിധിക്ക് മുമ്പാണ് ഈ കണ്ടുമുട്ടലെന്നത് ശ്രദ്ധേയമാണ്. മനുഷ്യാവകാശ പ്രവർത്തകനായ ലായ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് കടന്നു വന്നത്. അദ്ദേഹം തന്റെ വിശ്വാസം പലതവണ പരസ്യവേദികളിൽ പ്രഘോഷിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിലാണ് നാഷണൽ സെക്യൂരിറ്റി ലോയുടെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. U S president Donald Trump ഉൾപ്പെടെ ലോക നേതാക്കന്മാരുടെ എല്ലാം വിമർശനത്തിന് ഈ അറസ്റ്റ് ഇടവരുത്തിയിരുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ അൾത്താര അശുദ്ധമാക്കിയ പ്രവൃത്തിക്ക് പ്രായശ്ചിത്തം ചെയ്തു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റും വികാർ ജനറലുമായ കർദിനാൾ മൗരോ ഗാംബറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രായശ്ചിത്ത കർമ്മം നിറവേറ്റിയത്. പാപപരിഹാര ഘോഷയാത്രയോടെ ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കർദിനാൾ മൗരോ അൾത്താരയിൽ വിശുദ്ധ ജലം തളിക്കുകയും ധൂപാർച്ചന നടത്തുകയും ചെയ്തു. ദൈവത്തോട് മാപ്പപേക്ഷിച്ചുള്ള പ്രാർത്ഥനകളും നടന്നു. ഒക്ടോബർ പത്താം തീയതിയാണ് ഒരു വ്യക്തി അൾത്താര മലിനമാക്കിയത്. ഈ വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. മാർപ്പാപ്പയ്ക്ക് പൊതുദർശന പരിപാടിയിൽ കിട്ടിയ സവിശേഷമായ സമ്മാനത്തെക്കുറിച്ചാവാം അടുത്തത്. ഒക്ടോബർ പതിനഞ്ചാം തീയതിയിലെ പൊതുദർശന പരിപാടിക്ക് മുമ്പാണ് പാപ്പയ്ക്ക് ആ സമ്മാനം കിട്ടിയത്. അത് മറ്റൊന്നുമല്ല, പന്ത്രണ്ട് വയസ്സുള്ള ഒരു അറേബ്യൻ കുതിരയായിരുന്നു. പേര് പ്രോട്ടോൺ. കൊളബ്രസ് ബുദ്ധിസ്റ്റോവോയിലെ മിച്ചലാസ്കി കുതിരാലയത്തിന്റെ പ്രസിഡന്റ് പോളെ ആൻഡ്രസെച്ച് മിച്ചലാസ്കിയാണ് പാപ്പയ്ക്ക് ഈ വെള്ളക്കുതിരയെ സമ്മാനിച്ചത്. പാപ്പ കുതിരയെ കിട്ടിയതിൽ സന്തോഷവാനാണെന്ന് അദ്ദേഹം അറിയിച്ചു. പെറുവിൽ മിഷണറിയായിരുന്ന അവസരത്തിൽ ലെയോ പാപ്പ കുതിരപ്പുറത്ത് യാത്ര ചെയ്തിരുന്ന കാര്യവും അദ്ദേഹം അനുസ്മരിച്ചു. ലെയോ പതിനാലാമൻ പാപ്പയുടെ പുസ്തകം വരുന്നു. Free under Grace Writings and Meditations രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിമൂന്ന് എന്നതാണ് പുസ്തകത്തിന്റെ ശീർഷകം. കർദിനാൾ ആയിരുന്ന സമയത്ത് പാപ്പ നടത്തിയ പ്രഭാഷണങ്ങളുടെയും വചനപ്രഘോഷണങ്ങളുടെയും ധ്യാനങ്ങളുടെയും സമാഹരണമാണ് ഓർഡർ ഓഫ് സെന്റ് അഗസ്റ്റിനും വത്തിക്കാൻ പബ്ലിഷിംഗ് ഹൗസും ചേർന്ന് പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വസന്തകാലത്ത് ഇറ്റാലിയൻ ഭാഷയിൽ പുറത്തിറങ്ങുന്ന കൃതിയുടെ സ്പാനിഷ്, ഇംഗ്ലീഷ് പതിപ്പുകളും ലഭ്യമാകും. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെയറിൽ ഈ പുസ്തകത്തിന്റെ അവതരണം നടന്നു. ലെയോ പാപ്പ എഴുതിയ പ്രസിദ്ധീകരിക്കാത്ത പുസ്തകം ലോകമെമ്പാടുമുള്ള പ്രസാധകർക്ക് പരിചയപ്പെടുത്തുന്നതിലൂടെ ഫ്രാങ്ക്ഫർട്ട് പുസ്തകമേളയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് വത്തിക്കാൻ പബ്ലിഷിംഗ് ഹൗസിന്റെ എഡിറ്റോറിയൽ ഡയറക്ടർ ലോറൻസോ ഫാസിനി അറിയിച്ചു.
വത്തിക്കാൻ പ്രസിദ്ധീകരണമായ പിയസ സാൻ പിയാട്രയുടെ ഒക്ടോബർ ലക്കത്തിൽ ഡിയർ ലിയോ എന്ന കോളത്തിലൂടെ ലെയോ പതിനാലാമൻ പാപ്പ നൽകിയ മറുപടി ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. പന്ത്രണ്ട് വയസ്സുകാരനായ മകന്റെ മരണത്തിൽ വിഷമിക്കുന്ന പിതാവിനാണ് പാപ്പയുടെ മറുപടി.
മകന്റെ അപ്രതീക്ഷിതമായ മരണത്തിന്റെ വേദന രണ്ട് ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും വിട്ടുപിരിയുന്നില്ല എന്നെഴുതിയ നാലു മക്കളുടെ പിതാവായ ഫ്രാൻസിസ്കോയ്ക്ക് പാപ്പ നൽകിയ മറുപടിയാണ് ഈ ലക്കം മാസികയിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കാലം വേദന ശമിപ്പിക്കുന്നില്ല എന്നും മകൻ മരിച്ച ദിവസത്തേതുപോലുള്ള വേദന ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുമാണ് ഫ്രാൻസിസ്കോ എഴുതിയിരിക്കുന്നത്. ഇതിന് മറുപടിയായി പാപ്പ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: പ്രധാന കാര്യം എപ്പോഴും കർത്താവിനോട് ബന്ധപ്പെട്ടിരിക്കുക എന്നതാണ്. അവിടുത്തെ കൃപയുടെ സഹായത്തോടെ ഏറ്റവും വലിയ വേദനയിലൂടെ കടന്നു പോകുക എന്നതാണ്. എല്ലായ്പ്പോഴും, പ്രത്യേകിച്ച് ജീവിതത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിൽ പോലും അത് അപ്രകാരം സംഭവിക്കുന്നു. മരണം അവസാന വാക്കല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്ന പാപ്പ അത് കേവലം ആശ്വാസവചനമല്ലെന്നും ക്രൈസ്തവ പ്രത്യാശയുടെ ഹൃദയമാണെന്നും വ്യക്തമാക്കി. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്ന ഇതുപോലൊരു പംക്തി ആദ്യമായി ആരംഭിച്ചത് ഫ്രാൻസിസ് പാപ്പയായിരുന്നു. അജപാലനപരമായ അടുപ്പം വ്യക്തമാക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ആ പതിവ് ലെയോ പാപ്പയും തുടരുന്നു.
നാടോടി വംശജരുടെ ജൂബിലി ആഘോഷം പോൾ ആറാമൻ ഹാളിൽ നടന്നു. യൂറോപ്പിലെ എഴുപത് രാജ്യങ്ങളിൽ നിന്നുള്ള നാലായിരത്തോളം തീർത്ഥാടകരാണ് വത്തിക്കാനിലെത്തിയത്. സംഗീതജ്ഞരും നർത്തകരും അടങ്ങുന്ന ഗ്രൂപ്പ് ജൂബിലി ആഘോഷങ്ങൾക്ക് പുതിയ തിളക്കം നൽകി.
റോം, സിന്ധി, കമിനാന്തി എന്നീ വിഭാഗങ്ങളായ നാടോടി വംശജരാണ് വത്തിക്കാനിലെത്തിയത്. ക്രിസ്തുവിൽ ജീവിക്കുന്ന സാക്ഷികളാകാൻ മൂന്ന് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ പറഞ്ഞു. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, ലൗകിക വസ്തുക്കളിൽ മുഴുകാതിരിക്കുക, വാക്കുകളിലും പ്രവൃത്തികളിലും മാതൃകാപരമായ വിശ്വാസം പ്രകടിപ്പിക്കുക. സഭയുടെ ഹൃദയം സ്വഭാവത്താൽ തന്നെ ദരിദ്രരോടും ഒഴിവാക്കപ്പെട്ടവരോടും അരികുവൽക്കരിക്കപ്പെട്ടവരോടും സമൂഹത്തിലെ പുറന്തള്ളപ്പെട്ടവരോടും ഐക്യദാർഢ്യത്തിലാണെന്നും പാപ്പ വ്യക്തമാക്കി. Dicastery for Promoting Integral Human Development, the Migrants Foundation, San Egidio Community, Vicariate of Rome തുടങ്ങിയവയുടെ സഹകരണത്തോടു കൂടിയാണ് നാടോടി വംശജരുടെ ജൂബിലി സംഘടിപ്പിച്ചത്. കുട്ടികളുടെ ചോദ്യോത്തരങ്ങൾക്ക് മാർപ്പാപ്പ ഉത്തരം നൽകുകയും ചെയ്തു.
ആരോഗ്യകരമായ ദാമ്പത്യ ജീവിതം എന്തായിരിക്കണമെന്നതിന് ലോകം പല എതിർസാക്ഷ്യങ്ങളും നൽകുന്ന ഇക്കാലത്ത് സന്തോഷകരവും വിശുദ്ധവുമായ ദാമ്പത്യ ജീവിതത്തിന് വിശുദ്ധ മാർട്ടിൻ സെലി ദമ്പതികളെ മാതൃകയാക്കണമെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. വിശുദ്ധ സെലിന്റെയും മാർട്ടിന്റെയും നാമകരണ പ്രഖ്യാപനത്തിന്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ച് നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇക്കാര്യം പറഞ്ഞത്.
ഇരുവരുടെയും ദാമ്പത്യ ജീവിതം വിശുദ്ധിയിലേക്കുള്ള ഒരു പാതയായിരുന്നു. ദൈവത്തിന്റെ അതിരുകളില്ലാത്ത സ്നേഹവും ആർദ്രതയും കണ്ടെത്തുവാനും ദൈവത്തെ സ്നേഹിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുവാനും വിവാഹ ജീവിതത്തിലൂടെ എങ്ങനെ സാധിക്കും എന്നതിന്റെ മികച്ച ഉദാഹരണമായിരുന്നു വിശുദ്ധ മാർട്ടിന്റെയും വിശുദ്ധ സെലിന്റെയും ജീവിതം. പാപ്പ പറഞ്ഞു. തിരുസഭയുടെ ചരിത്രത്തിലെ പ്രഥമ സംഭവമായിരുന്നു ദമ്പതികളായ മാർട്ടിനെയും സെലിനെയും ഒരുമിച്ച് വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് ഒക്ടോബർ പതിനെട്ടിനാണ് മാർട്ടിൻ ദമ്പതികളെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരേ വേദിയിൽ വിശുദ്ധരായി പ്രഖ്യാപിച്ചത്. ലൂയി മാർട്ടിനും സെലി മാർട്ടിനും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് വിവാഹിതരായത്. വിവാഹത്തിന് മുമ്പ് ഇരുവരും സന്യസ്ത ജീവിതം തെരഞ്ഞെടുത്തവരും ചില പ്രത്യേക കാരണങ്ങളാൽ അവിടെ നിന്ന് പിരിഞ്ഞു പോന്നവരുമായിരുന്നു. കുട്ടികളെ ദൈവത്തിനു വേണ്ടി വളർത്തണമെന്ന തീവ്രമായ ആഗ്രഹമായിരുന്നു സെലിക്കുണ്ടായിരുന്നത്. ദമ്പതികൾക്ക് ഒൻപത് കുട്ടികൾ ജനിച്ചു. അതിൽ നാലു പേർ ശൈശവത്തിൽ തന്നെ മരണമടഞ്ഞു. പിന്നീടുള്ള അഞ്ചു പേരും സന്യാസിനികളായി. അതിലൊരാൾ വിശുദ്ധയുമായി, ലിസ്യുവിലെ വിശുദ്ധ തെരേസ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ നാൽപ്പത്തി അഞ്ചാം വയസ്സിലാണ് വിശുദ്ധ സെലി മരണമടഞ്ഞത്. സെലിയുടെ മരണത്തോടെയാണ് വിശുദ്ധ മാർട്ടിൻ ലിസ്യുവിലേക്ക് താമസം മാറിയത്.
വെനിസ്വേലയ്ക്കും പാപ്പുവ ന്യൂഗിനിയയ്ക്കും പ്രഥമ വിശുദ്ധർ, ജപമാലയുടെ അപ്പസ്തോലനും വിശുദ്ധൻ. ലെയോ പാപ്പ നടത്തിയ വിശുദ്ധ പദ പ്രഖ്യാപനത്തിന്റെ വാർത്തകളാവട്ടെ അവസാനം. ലെയോ പതിനാലാമൻ പാപ്പ ഏഴു വാഴ്ത്തപ്പെട്ടവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇന്നലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടന്ന വിശുദ്ധ കുർബാന മധ്യേയാണ് തിരുസഭയുടെ വിശുദ്ധരുടെ പട്ടികയിലേക്ക് പുതിയ ഏഴ് പേരെ കൂടി മാർപ്പാപ്പ ചേർത്തത്. ഏഴു സാക്ഷ്യങ്ങൾ, ഏഴു വിശുദ്ധർ പാപ്പ സന്ദേശത്തിൽ വിശേഷിപ്പിച്ചു. തുർക്കിയിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ പതിനൊന്നിന് രക്തസാക്ഷിത്വം വരിച്ച ആർച്ച് ബിഷപ്പ് ഇഗ്നേഷ്യസ് ചക്രള്ള മലയാൻ, പാപ്പുവ ന്യൂഗിനിയയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മാർച്ച് അഞ്ചിന് ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന് രക്തസാക്ഷിയായ പീറ്റർ തോ റോത്ത്, ആയിരത്തി എണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തി ആറിന് ഇറ്റലിയിൽ ജനിച്ച് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തഞ്ച് നവംബർ പതിനൊന്നിന് മരണമടഞ്ഞ വിൻചെൻസ മരിയ പൊളോണിസ, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ വെനസ്വേലയിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മെയ് ഒമ്പതിന് മരണമടഞ്ഞ കാർമെൻ എലേന, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിന് ഇറ്റലിയിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മരണമടയുകയും ചെയ്ത മരിയ ത്രൊങ്കാത്തി, വെനസ്വേലയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറിന് ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ മരിക്കുകയും ചെയ്ത ഹൊസെ സിസ്നോരോസ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഇറ്റലിയിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ മരണമടയുകയും ചെയ്ത ബെർത്തലോ ലോങ്കോ എന്നീ വാഴ്ത്തപ്പെട്ടവരെയാണ് മാർപ്പാപ്പ വിശുദ്ധരായി ഉയർത്തിയത്. പാപ്പുവ ന്യൂഗിനിയയുടെ പ്രഥമ വിശുദ്ധനാണ് രക്തസാക്ഷിയായ വിശുദ്ധ പീറ്റർ തോ റോഡ്. രണ്ടാം ലോക മഹായുദ്ധകാലത്തായിരുന്നു പീറ്റർ തോയുടെ രക്തസാക്ഷിത്വം. സെന്റ് ഇഗ്നേഷ്യസ് മലയൻ അർമേനിയൻ വംശഹത്യയുടെ ഇരയാണ്. ഇസ്ലാം മതവിശ്വാസം സ്വീകരിക്കാൻ തയ്യാറാകാത്തതിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ രക്തസാക്ഷിത്വം. ബെർത്തലോ ലോങ്കോ സാത്താൻ ആരാധകനായിരുന്നു. മാനസാന്തരപ്പെട്ട അദ്ദേഹം ജപമാലയുടെ അപ്പസ്തോലൻ എന്നാണ് അറിയപ്പെടുന്നത്. പുതിയ വിശുദ്ധരിൽ മൂന്ന് പേർ വനിതകളാണ്.
വെനിസുലയ്ക്ക് രണ്ട് വിശുദ്ധരെയാണ് ഈ നാമകരണ പ്രഖ്യാപനത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. എഴുപതിനായിരത്തോളം പേരാണ് വിശുദ്ധ പദ പ്രഖ്യാപനത്തിന് സാക്ഷികളായി വിവിധ രാജ്യങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നത്. നമുക്ക് ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതം കൂടുതലായി മനസ്സിലാക്കുകയും സ്വജീവിതത്തിൽ അനുകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. വത്തിക്കാൻ ഡയറി ഇവിടെ പൂർണ്ണമാകുന്നു. നമുക്ക് വീണ്ടും അടുത്ത തിങ്കളാഴ്ച ഇതേ സമയത്ത് കണ്ടുമുട്ടാം.